ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നാളെ ഇൻഷാ അല്ലാ നമുക്ക് ഒരുപാട് ഒരുപാട് ഓർഡർ ഉണ്ട്. അതിനുള്ളത് കുറച്ചൊക്കെ ഇന്ന് തന്നെ ചെയ്യാണ്. അതായത് ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ജീപേ ചെയ്തവർക്കൊക്കെ തിങ്കളും ചൊവ്വയായിട്ടേക്കാരായിട്ട് നമ്മൾ ചെടി അയച്ചുതരാം. അത്രയും ഓർഡർ ഉണ്ട്. അപ്പോൾ ജീപേ ചെയ്തവരൊക്കെ ഒന്ന് തിങ്കളാഴ്ച എനിക്ക് മെസ്സേജ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ പ്ലാന്റ് അയക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് ഫോട്ടോ ഒക്കെ ഒന്ന് അയച്ചു തരും. അപ്പോൾ ഇതാ പൂന വൈറ്റാണ് ഫസ്റ്റ് കാണിക്കണത്. അപ്പോൾ കുറേയൊക്കെ നമ്മൾ പറിച്ചിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? അതൊക്കെ നാളെ അയക്കാനുള്ളതാണ് കൂടുതലൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. എല്ലാ ചെടികളും പൂക്കളോട് കൂടിയാണ് നമ്മൾ അയച്ചു കൊടുക്കണത് കേട്ടോ. പൂന വൈറ്റിൻ്റെ ഒക്കെ ഒരു വലിപ്പം കണ്ടില്ലേ? അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഈ പ്രാവശ്യം 6 ഐറ്റം പ്ലാന്റ് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇനി ചോദിക്കണവർക്ക് വേണമെങ്കിൽ ഞാൻ ഫോട്ടോ അയച്ചുതരാം. എല്ലാം കൂടെ ആകുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷനാവും. ഇതാണ് ഒന്ന്. പിന്നെ ഇതിന് മുന്നേ ഒന്ന് ഒരു വൈറ്റ് കാണിച്ചിരുന്നു. ഇതൊക്കെ 250-ൻ്റെ ആണ് കേട്ടോ. ഇത് 250-ൻ്റെ തന്നെയാണ്. വെരിഗേറ്റ് ലീഫുള്ളതാണ്. നല്ല മജന്ത കളറാണ് ഫ്ലവറിങ്. ഇത് 250-ൻ്റെ ആണ്. ഇപ്പോൾ വന്നത് അധികം 250-ൻ്റെ തന്നെയാണ്. 200-ൻ്റെയും കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നല്ല ഭംഗിയുള്ള കളറായി പൂ കയറും കേട്ടോ. ആദ്യം ഒരു ലൈറ്റ് പിങ്ക് ആയിക്കാരം, വൈറ്റ് ഉണ്ടാവും, പിന്നെ നല്ലൊരു പിങ്ക് ആയിക്കാരം. ഇതാ അതിൻ്റെ തന്നെയാണ് ഈ പ്ലാന്റൊക്കെ കാണിക്കണത്. ബേബി പിങ്ക് എന്നൊക്കെ പറയില്ല, അതുപോലെക്കാരം ഫസ്റ്റ് വരിക. പിന്നെയാണ് നല്ല ഡാർക്ക് പിങ്കായിട്ട് കയറുക കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താണ്. പിന്നെ ഇതാ ഈ ചെടിയാണ്, അത് 250-ആണ്. ഇതിന് പൂക്കൾക്ക് കളറ് കയറി വരുന്നുണ്ട്. ചിലതൊക്കെ വലിയ പ്ലാന്റ് ആയിക്കാരം കേട്ടോ. ചിലത് ഇത് നല്ല ചെറുതായിക്കാരം, നല്ല ഫ്ലവറിങ്ങോട് കൂടിയേക്കാരം. അപ്പം നമ്മൾ ചില ചെടി നമുക്ക് വരുമ്പോൾ തന്നെ അവർ കട്ട് ചെയ്തിട്ടേക്കാരം, പക്ഷേ കഴിയുമ്പോൾ ഫ്ലവറിങ്ങും ഉണ്ടാവും കേട്ടോ. ഇത് 200-ൻ്റെ ആണ്. പിന്നെ ആ യെല്ലോ മഞ്ഞ കാണിച്ചില്ല, അതൊക്കെ 200 കേട്ടോ. ഇതും 200 ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് DM ചെയ്യണം കേട്ടോ. മെസ്സേജ് ചെയ്തിട്ടാൽ മതി. ഫോൺ ഞാൻ ഫ്രീ ആവുമ്പോൾ നോക്കും. അപ്പം ഞങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ തരുന്നുണ്ട്. ഇത്രയും വലിയ ചെടികളാണ്. ഇതൊക്കെ കാണുന്നില്ല, അത് 250-ൻ്റെ കേട്ടോ ചെടി. ഇതൊക്കെ കൊടുക്കാനുള്ളത് തന്നെയാണ്. ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.